നെറ്റിയിൽ എന്തോ വന്ന് സ്പർശിച്ചപ്പോഴാണ് ശ്രുതി കണ്ണുകൾ തുറന്നത്. പതിയെ മുഖത്ത് പറ്റിയിരുന്ന വസ്തുവിനെ അവൾ കയ്യിലെടുത്തു. അതൊരു അപ്പൂപ്പൻ താടിയായിരുന്നു. തൊട്ടടുത്ത് നിരഞ്ജന്റെ അമ്മ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. നാട്ടുപാതയിൽ കൂടെയുള്ള വണ്ടിയാത്ര ശ്രുതിക്ക് അല്പം ദുസ്സഹമായി തോന്നി. ഓരോ നിമിഷവും വണ്ടിയുടെ ചക്രങ്ങൾ പാതയിലുണ്ടായിരുന്ന കുഴികളിൽ ഇറങ്ങുമ്പോൾ ശ്രുതി അവളുടെ വീർത്തിരുന്ന വയറിനെ കൈകളാൽ ആവരണം ചെയ്തിരിക്കും.
മാമ, പതുക്കെ പോയാ മതി.
ചിരിച്ചുകൊണ്ട് ശ്രുതി പറഞ്ഞു. അതിന് മറുപടി എന്നോണം, ആ പേടിക്കണ്ട മോളെ, മാമൻ സൂക്ഷിച്ച് ഓട്ടിക്കൂ. എന്താ എൻ്റെ പേരക്കുട്ടി പേടിച്ചോ? മാമന്റെ ഈ ചോദ്യം കേട്ട് അതിന് ഉത്തരമെന്നോളം ശ്രുതി ഒരു ചിരി പാസാക്കി. പെട്ടെന്നായിരുന്നു വണ്ടിയുടെ മുൻചില്ലിൽ ഒരു കാക്ക ശക്തമായി വന്നിടിച്ചത്. സുധാകരൻ വേഗം തന്നെ വണ്ടി നിർത്തി. പെട്ടെന്നുള്ള ബ്രേക്കിടലിൽ പുറകെ സീറ്റിലിരുന്ന നിരഞ്ജന്റെ അമ്മയും ശ്രുതിയും മുന്നോട്ടേക്കാഞ്ഞു. നിരഞ്ജന്റെ അമ്മയായ സുധയുടെ നെറ്റി മുൻ സീറ്റിൽ വന്നിടിക്കുകയും ചെയ്തു. മുന്നത്തെ ചില്ലിൽ ആ പക്ഷിയുടെ രക്തം പറ്റിക്കിടപ്പുണ്ടായിരുന്നു. ഈ കാഴ്ച ശ്രുതിയിൽ ഒരു മരവിപ്പുളവാക്കി.
എന്താ മനുഷ്യ, നിങ്ങൾക്ക് കാർ ഓടിക്കാൻ അറിഞ്ഞൂടെ?
ദേഷ്യത്തോടെ സുധ പറഞ്ഞു നിർത്തി. എന്നാൽ പെട്ടെന്നുള്ള ഈ സംഭവത്തിൽ നിരഞ്ജന്റെ അച്ഛനായ സുധാകരൻ സ്തംഭിച്ചിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ.
മാമ, മാമ, കുഴപ്പമില്ല, അതൊരു കാക്കയായിരുന്നു. മാമ വണ്ടി എടുക്ക്.
ശ്രുതിയുടെ വാക്കുകൾ കേട്ടപ്പോഴാണ് സുധ വണ്ടിയുടെ മുന്നത്തെ ചില്ല് ശ്രദ്ധിച്ചത്. ചില്ലിന്റെ ഇടതുഭാഗം മുഴുവൻ രക്തത്തുള്ളികൾ പറ്റിക്കിടപ്പുണ്ടായിരുന്നു.
എന്റെ ദൈവമേ, എന്താ ഇത് കാണുന്നത്? സുധാകര മാഷെ.
ഭയത്തോടെ സുധ സുധാകരൻ മാഷിനെ വിളിച്ചു. എന്നാൽ അതിന് മറുപടി ഒന്നോളം ചുണ്ടിൽ വിരൽ വച്ചുകൊണ്ട് ഒന്നും മിണ്ടരുത് എന്ന് ആംഗ്യം കാണിച്ചു. അതിനുശേഷം സുധ ഒന്നും മിണ്ടിയില്ല. ശ്രുതിക്ക് ഒന്നും മനസ്സിലായതുമില്ല. സുധാകരൻ ആ രക്തത്തുള്ളികൾ ശ്രദ്ധിക്കാതെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടേക്ക് യാത്ര തിരിച്ചു. മെല്ലെ കാർമേഘങ്ങൾ സൂര്യകിരണങ്ങളെ മറച്ചുകൊണ്ട് പിശാചിനി കടവിനെ ഇരുട്ടിലേക്ക് താഴ്ത്തി.
കാറ്റ് അതിവേഗത്തിൽ വീശുവാൻ ആരംഭിച്ചു. ശക്തമായ ഒരു മഴയുടെ പ്രതീതിയാണിതെന്ന് അങ്ങാടിക്കട ഇട്ടിരിക്കുന്ന രാഘവന് മനസ്സിലായി. അയാൾ വേഗം തന്നെ തൻ്റെ കുടയുമെടുത്ത് പീടിക പൂട്ടി പുറത്തിറങ്ങി. അപ്പോഴായിരുന്നു അല്പം വേഗത്തിൽ സുധാകരൻ വണ്ടി മോട്ടിച്ച് തൻ്റെ മുന്നിൽ കൂടെ പോയത് അയാൾ കണ്ടത്. പക്ഷേ അയാൾ മറ്റൊരു കാഴ്ച കൂടി കണ്ടു. ഒരു കറുത്ത നിഴൽ രൂപം ആ കാറിന് പുറകെ കൂടി അതിവേഗത്തിൽ അതിനെ പിന്തുടർന്നു പോകുന്നത്. ആ നിഴൽ രൂപത്തിന് ഒരു സ്ത്രീ ശരീരവുമായി നല്ല സാമ്യമുണ്ടായിരുന്നു. വിറയാർന്ന ചുണ്ടുകളോടെ രാഘവൻ മന്ത്രിച്ചു, നന്ദിനി, തെക്കേ മനയിലെ നന്ദിനി. അടുത്ത നിമിഷം അയാൾ ഭയത്തോടെ ബോധരഹിതനായി നിലം പതിക്കുകയും ചെയ്തു. ഇത് കണ്ട കവലയിൽ നിന്നിരുന്ന ആളുകൾ രാഘവന്റെ അടുത്തെത്തുകയും ആ മധ്യവയസ്കനെ എടുത്തുയർത്തി പീടികയുടെ തിണ്ണിൽ കിടത്തുകയും ചെയ്തു. കവലയിലെ ഈ കോലാഹലങ്ങൾ കേട്ട് തുണിക്കടയിട്ടിരിക്കുന്ന മൂസാക്കയും അവിടെ എത്തിച്ചേർന്നു. എടാ രാഘവ, എണീക്കടാ. അയ്യോ, ഇവന് ഇവനൊരു അനക്കമില്ലല്ലോ. എൻ്റെ റബ്ബേ. എടാ പഹയന്മാരെ, ഇങ്ങനെ കൂടി നിൽക്കാതടാ, കുറച്ച് കുറച്ച് വെള്ളം എടുത്തോണ്ട് വരിൻ. ഇത് കേട്ട് രാജീവൻ അടുത്തുണ്ടായിരുന്ന പൈപ്പിൽ നിന്നും കുറച്ച് വെള്ളം ഒരു കുപ്പിയിൽ ശേഖരിച്ച് അതെടുത്തുകൊണ്ടുവന്ന് മൂസാക്കയുടെ കയ്യിൽ ഏൽപ്പിച്ചു. പടച്ചോനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മൂസാക്ക ആ വെള്ളം രാഘവന്റെ മുഖത്തേക്ക് തളിച്ചു. പതിയെ ആ കണ്ണുകൾക്ക് ചലനം വച്ചു തുടങ്ങി. അല്പസമയങ്ങൾക്ക് ശേഷം രാഘവൻ എഴുന്നേറ്റിരുന്നു കൊണ്ട് ചുറ്റുപാടും നോക്കി. പെട്ടെന്ന് നേരത്തെ നടന്ന ഓരോ സംഭവങ്ങളും രാഘവന്റെ മനസ്സിൽ പാഞ്ഞെത്തി. അയാളുടെ കണ്ണുകൾ ഭയത്താൽ വീർത്തു തുടങ്ങി. ശരീരത്തിന് വിറയലും ബാധിച്ചു. ഇത് കണ്ട് പെട്ടെന്ന് മൂസാക്ക രാഘവനെ സമാധാനിപ്പിക്കുവാൻ തുടങ്ങി. ഇജ്ജ് ബേജാറാകാതിരിക്കിൻ, വയസ്സായില്ലേ, അതിൻ്റെ പ്രശ്നങ്ങളാ ഇതൊക്കെ. മൂസാക്ക ഇത് പറഞ്ഞു തീരും മുമ്പ് രാഘവൻ മൂസാക്കയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട്, ഇല്ല മൂസ, ഇത് അതല്ല, നമ്മുടെ നാടിന്റെ നാശം ആരംഭിക്കാൻ തുടങ്ങി. എടാ പഹയ, നീ എന്താ പിച്ചും പെയ്യും പറയണത്? സാരല്ല, ഒന്ന് ഉറങ്ങിയ എല്ലാം ശരിയാകും. എൻ്റെ പൊന്നു മൂസേ, ഞാൻ ഒന്ന് പറയണത് കേക്ക്. എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഞാൻ അവളെ കണ്ടു. ആരെ? മൂസാക്ക സംശയത്തോടെ ചോദിച്ചു. അതിന് ഉത്തരം കേൾക്കുവാൻ അവിടെ കൂടി നിന്നവരിലും അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ആ കവല തികച്ചും നിശബ്ദമായി മാറി. ഒരു ചെറുകാറ്റ് അങ്ങിങ്ങായി വീശുന്നുണ്ടായിരുന്നു. ഭയത്തോടെ രാഘവൻ മന്ത്രിച്ചു, നന്ദിനി, വടക്കേ മനയിലെ നന്ദിനി. ഇത് കേട്ട മൂസാക്കയുടെ ഉള്ളിൽ ഒരു കൊള്ളിയാൻ മിന്നി. പുറത്തു പെയ്തുകൊണ്ടിരുന്ന ചാറ്റൽ മഴ പേമാരിയിലേക്ക് രൂപം പ്രാപിച്ചു. അവിടെ കൂട്ടമായി നിന്നവർ വേഗം തന്നെ പിന്മാറുവാൻ തുടങ്ങി. മൂസാക്കയുടെ മനസ്സിലും ഭയത്തിന്റെ തിരമാലകൾ അലതല്ലി. നീ എന്ത് ഭ്രാന്താണ് പറയണത്? വർഷങ്ങൾക്ക് മുമ്പ് അവളെ കരിമന നമ്പൂതിരി തളച്ചതല്ലേ ആ പാലമരത്തില്? പിന്നെ എങ്ങനെ അവളിവിടെ വരണത്? അല്പം പേടിയോടും സംശയത്തോടുമാണ് മൂസാക്ക ഇത് പറഞ്ഞു നിർത്തിയത്. എനിക്കറിയില്ല, ഒന്നും അറിയില്ല. ശരീരമാകം തളർന്നു പോകുന്നത് പോലെ. മൂസ, എന്നെ എന്നെ വീട്ടിലെത്തിക്കാമോ? നടക്കാൻ വയ്യ. ഇത് കേട്ടയുടൻ മൂസാക്ക രാഘവനെയും പിടിച്ചുയർത്തിക്കൊണ്ട് രാഘവന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. സമയം വൈകുന്നേരം അഞ്ചിനോടടുത്തപ്പോഴേക്കും പിശാചിനി കടവിൽ ഇരുട്ട് വ്യാപിച്ചു. വരാൻ പോകുന്ന ആപത്തിനുള്ള സൂചനയാണിതെന്ന് ആ നാട്ടുകാർ അറിഞ്ഞതേയില്ല. രാജീവൻ കയ്യിലെ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ആ മൺപാതയിലൂടെ മുന്നോട്ടേക്ക് നടക്കുകയാണ്. ശക്തമായ മഴയിൽ ചുറ്റുമുള്ളതൊന്നും കാണാൻ സാധിക്കുന്നില്ല. ആ ചെറുപ്പക്കാരൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഭയം തളം കെട്ടി നിൽക്കുകയാണ്. കവലയിൽ വച്ച് രാഘവൻ ചേട്ടൻ പറഞ്ഞ പേര് നന്ദിനി, അത് രാജീവൻ്റെ ഉള്ളിലെ ആത്മധൈര്യത്തെ ചോർത്തിക്കളയുന്നതിന് പ്രാപ്തമായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് സൗഹൃദങ്ങൾക്കിടയിൽ വന്നു ചേർന്ന വാക്കുപോരിൻ്റെ ഫലമായി ഉടലെടുത്ത ഒരു പന്തയത്തിൽ തൻ്റെ ആണത്തം തെളിയിക്കാൻ വേണ്ടി കാഞ്ഞിരം വനത്തിനുള്ളിലെ ആ ഭീമാകാരൻ പാലമരത്തിൽ തറച്ചിരുന്ന ആണി വലിച്ചൂരിയതും അതിനുശേഷം അമ്മയിൽ നിന്ന് നന്ദിനി എന്ന പിശാചിനിയുടെ കഥ കേട്ടതോടെ താൻ ചെയ്തത് എത്രയോ വലിയ തെറ്റാണെന്ന കുറ്റബോധവും പേടിയും എല്ലാം ആലോചിച്ച് ആ കൊടും പേമാരിയിലും രാജീവൻ എന്ന ചെറുപ്പക്കാരൻ വെട്ടി വേർക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ചെറുപ്പക്കാരൻ തൻ്റെ നടത്തത്തിൻ്റെ വേഗത കുറച്ചില്ല. എങ്ങും ഇരുട്ട് മാത്രം. പെട്ടെന്നായിരുന്നു പുറകിൽ നിന്നൊരു കാലൊച്ച. അത് തനിക്കടുത്തു വന്നുകൊണ്ടിരിക്കുന്നുവെന്ന സത്യം രാജീവന്റെ ശരീരത്തെ മരവിപ്പിക്കാൻ ധാരാളമായിരുന്നു. പുറകിലോട്ടേക്ക് തിരിഞ്ഞു നോക്കാനുള്ള ധൈര്യം ആ ചെറുപ്പക്കാരനില്ലായിരുന്നു. അയാൾ അറിയാവുന്ന സകല മന്ത്രങ്ങളും ജപിച്ചുകൊണ്ട് ആ മഴത്തുള്ളികളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് മുന്നോട്ടേക്ക് നടന്നു. അപ്പോഴും ആ കാലൊച്ച തൻ്റെ പുറകിലുണ്ടോ എന്ന് ആ ചെറുപ്പക്കാരൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
രാജീവേട്ടാ, പതുക്കെ നടക്ക്.
പിറകിൽ നിന്നുള്ള ആ സ്ത്രീ ശബ്ദം കേട്ട് രാജീവൻ നടത്തം നിർത്തി. ഇത് ഇത് രാധയുടെ ശബ്ദമല്ലേ എന്ന് മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് രാജീവൻ തൻ്റെ കയ്യിലെ ടോർച്ച് വെളിച്ചത്തിൻ്റെ സഹായത്തോടെ പുറകിലോട്ടേക്ക് തിരിഞ്ഞു നോക്കി. സ്വർണ്ണ നിറത്തിലുള്ള ബ്ലൗസ് അണിഞ്ഞ് അതിന് കൂട്ടായി നീല ധാവണിയും ഉടുത്ത് ചാറ്റൽ മഴയിൽ നനഞ്ഞു നിൽക്കുകയാണ് രാധയപ്പോൾ. അവളുടെ ചുരുണ്ട കാർക്കൂന്തലും മൈപ്പീലിയെ കണക്ക് അഴകു തോന്നിക്കുന്ന കൃഷ്ണമണികളും പനിനീർ പൂവിൻ്റെ നിറമുള്ള അവളുടെ അധരവും എല്ലാം കൂടി ചേർന്ന് ഒരു യക്ഷി കണക്കെ അവളുടെ രൂപം രാജീവന് തോന്നിപ്പിച്ചു. ഇതുവരെ ഉണ്ടായിരുന്ന ഭയമെല്ലാം രാജീവിൽ നിന്ന് എപ്പോഴേ നഷ്ടപ്പെട്ടിരിക്കുന്നു. രാധയുടെ സൗന്ദര്യത്തിൽ രാജീവൻ അല്പനേരം മതിമറന്ന് നോക്കി നിന്നുപോയി. അവളുടെ നെറ്റിയിൽ ചാർത്തിയ കസ്തൂരിക്കുറിയുടെ സുഗന്ധം ആ മഴയിലും രാജീവനെ അനുഭവിച്ചറിയാമായിരുന്നു.
എന്താ രാജീവേട്ടാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എന്താ എന്നെ ആദ്യമായിട്ടാണോ കാണുന്നത്?
ചിരി തൂകിക്കൊണ്ട് രാധ പറഞ്ഞു, അത് ഏയ് ഒന്നുമില്ല. നീ എന്താ ഈ മഴയത്ത്? മുഖത്ത് പറ്റിക്കിടന്ന മഴത്തുള്ളികൾ തുടച്ചു മാറ്റിക്കൊണ്ട് രാജീവൻ ചോദിച്ചു.
മറന്നു, ഇന്നല്ലേ നാഗത്തറയിൽ പൂജയുള്ളത്.
ഞാനത് മറന്നുപോയി. എന്നിട്ട്?
എന്നിട്ടെന്താ, പൂജയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും മഴ തുടങ്ങി. നേരത്തെ ഇല്ലത്തെത്തണമെന്നാ അച്ഛൻ തിരുമേനിയുടെ താക്കീത്. അതുകൊണ്ട് മഴയൊന്നും നോക്കിയില്ല, ഇറങ്ങി തിരിച്ചു. അപ്പോഴാ ചേട്ടൻ തൊടിയിൽ കൂടെ പോകുന്നത് ഞാൻ കണ്ടത്. പിന്നെ ഞാനും പുറകെ വച്ചു പിടിച്ചു.
ഒരു നാണത്തോടെ രാധ പറഞ്ഞു നിർത്തി. പിന്നെ വാ, നടക്ക്, ഇല്ലത്ത് ഞാൻ കൊണ്ടാക്കാം എന്നും പറഞ്ഞ് രാജീവൻ രാധയുടെ കൈയും പിടിച്ച് നടക്കാൻ തുടങ്ങി. മഴ അവസാനിച്ചിരിക്കുന്നു. അവിടമാകം ഒരു ചെറുകാറ്റ് വീശുവാൻ ആരംഭിച്ചു. ആ തണുത്ത കാറ്റിൽ രാധയുടെ ശരീരം വിറയ്ക്കുവാൻ തുടങ്ങി. അവൾ രാജീവിനോട് ചേർന്ന് നടന്നു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ രാജീവൻ, ആട്ടെ, നമ്മുടെ കാര്യം എന്തായി? ഞാനന്ന് മനയിൽ വന്ന് പറഞ്ഞതല്ലേ, അതിന് ഉടനെ തീരുമാനമെടുക്കാമെന്നാണല്ലോ നിന്റെ പിതാമഹൻ പറഞ്ഞത്. നെറ്റിയിൽ പറ്റിയിരുന്ന നീളൻ മുടിയെ കൈകൊണ്ട് ചികഞ്ഞു മാറ്റിക്കൊണ്ട് രാജീവൻ ചോദിച്ചു.
എന്നെ വേലിയേരിക്കാൻ ചിക്കന് തിടുക്കമായോ?
രാധികയുടെ വാക്കുകൾ കേട്ട രാജീവൻ നടത്തം നിർത്തി രാധികയുടെ നേർക്ക് മുഖാമുഖം നിന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? രാജീവന്റെ ഈ ചോദ്യത്തിൽ രാധ നാണത്താൽ തലതാഴ്ത്തി നിന്നു. അവിടമാകം കാട്ടുചെമ്പകത്തിന്റെ മത്തുപിടിപ്പിക്കുന്ന സുഗന്ധം പടരുവാൻ ആരംഭിച്ചു. അതിന് കൂട്ടായി മിന്നാമിനുങ്ങുകളും തൻ്റെ ചെറുപ്രകാശം എങ്ങും വ്യാപിപ്പിച്ചുകൊണ്ട് അങ്ങിങ്ങായി പാറിപ്പറക്കുവാൻ തുടങ്ങി. ആ സുന്ദര നിമിഷത്തിൽ അവർ ഇരുവരുടെയും മനസ്സുകൾ ഒരുമിക്കുവാൻ ആഗ്രഹിച്ചു. അവിടെ വീശിക്കൊണ്ടിരുന്ന തണുത്ത കാറ്റിൽ അതിലുണ്ടായിരുന്ന കാട്ടുചെമ്പകത്തിൻ്റെ സുഗന്ധം രാജീവന്റെ സകല നിയന്ത്രണങ്ങളും തച്ചുടച്ചു. അവൻ പോലും അറിയാതെ അവൻ്റെ കരങ്ങൾ രാധികയെ പുണരുകയും അവളെ തൻ്റെ ശരീരത്തോട് കൂടുതൽ അടുപ്പിക്കുവാൻ തുടങ്ങി. കുറച്ച് നിമിഷങ്ങൾ കടന്നുപോയി. പെട്ടെന്ന് അവിടമാകം ചില മാറ്റങ്ങൾ വരുവാൻ ആരംഭിച്ചു. അതുവരെ സുന്ദരമായി തോന്നിപ്പിച്ച ആ വനം ഏതോ പൈശാചിക ശക്തിയുടെ കരവലയത്തിനുള്ളിൽ എത്തപ്പെട്ടതുപോലെയായി. ആ നിമിഷം വരെ അവിടെ പാറി നടന്ന മിന്നാമിനുകൾ ഒരു നിമിഷം കൊണ്ട് അദൃശ്യമായി. കാറ്റ് ശക്തമായി വീശിയടിക്കുവാൻ ആരംഭിച്ചു. ആ കാറ്റിൻ്റെ ശക്തിയിൽ പല വൃക്ഷങ്ങളും കടപുഴകി വീഴുവാനും ആരംഭിച്ചു. കാട്ടുചെമ്പകത്തിൻ്റെ സുഗന്ധം എപ്പോഴോ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന് പകരം ചീഞ്ഞ മാംസത്തിൻ്റെ രൂക്ഷഗന്ധം അവിടമാകം തളം കെട്ടി നിന്നു. പക്ഷേ ഇതൊന്നും അവർ അറിഞ്ഞതേയില്ല. പെട്ടെന്നായിരുന്നു തെക്കു ദിശയിൽ നിന്നും നായ്ക്കളുടെ ഓരിയിടൽ ശക്തമായി കേൾക്കുവാൻ തുടങ്ങിയത്. ഇത് കേട്ട് ഭയന്നുപോയ അവർ ഇരുവരും പേടിയോടെ ചുറ്റും നോക്കി. എങ്ങും ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ മാത്രം. കുറച്ചകലെ നിന്നും കുറേയധികം നായ്ക്കൾ തങ്ങൾക്ക് നേരെ പാഞ്ഞടുക്കുന്നതാണ് ആ ചെറുപ്പക്കാരൻ കണ്ടത്. എത്രയും വേഗം എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന ചിന്തയിൽ രാജീവൻ രാധയെ പടർന്നു കിടക്കുന്ന കുറ്റിച്ചെടികൾക്കിടയിൽ തള്ളിയിട്ടു. അതിനുശേഷം അയാൾ ആ നായ്ക്കളുടെ ശ്രദ്ധ തന്നിലേക്ക് തിരിക്കുകയും ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ മുന്നോട്ടോടുകയും ചെയ്തു. മഴ പെയ്ത് ചേറായി കിടക്കുന്ന ആ മൺപാതയിൽ രാജീവൻ പലപ്പോഴായി തെന്നി വീഴുന്നുകൊണ്ടിരുന്നു. അത് നായ്ക്കൾ മുതലെടുത്ത് രാജീവന് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ഒരു പരിധിവരെ രാജീവൻ നായ്ക്കളോട് പൊരുതിയെങ്കിലും രക്ഷയില്ല. എണ്ണത്തിൽ കൂടുതലായ നായ്ക്കൾ രാജീവനെ പിച്ചു ചീന്തി മാംസങ്ങൾ ഭക്ഷിച്ചു. വേദനയാൽ അയാൾ ഉറക്കെ നിലവിളിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. നായ്ക്കളുടെ കണ്ണിലെ ചുവപ്പ് രാജീവന് വളരെ വ്യക്തമായി കാണാമായിരുന്നു.
അല്പസമയത്തിനകം തന്നെ ആ ശരീരം നിശ്ചലമായി. അപ്പോഴേക്കും ആ ചെറുപ്പക്കാരൻ്റെ ശരീരത്തിൻ്റെ മുക്കാൽ ഭാഗവും നായ്ക്കൾ ഭക്ഷിച്ചിരുന്നു. ഇതേ സമയം ഇതൊന്നും അറിയാതെ വളരെ ഭയത്തോടെ രാധ ആ കുറ്റിച്ചെടികൾക്കിടയിൽ നിന്നും എഴുന്നേറ്റു. എങ്ങും പേടിപ്പെടുത്തുന്ന നിശബ്ദത മാത്രം. രാധ സകല ശക്തിയുമെടുത്ത് ഉറക്കെ നിലവിളിച്ചു.
രാജീവേട്ടാ, രാജീവേട്ടാ, എവിടെ? എനിക്ക് പേടിയാകുന്നു.
എന്നാൽ ഒരു മറുപടിയും വന്നില്ല. ആ പാവം പെൺകുട്ടി ഏങ്ങിക്കരയുവാൻ തുടങ്ങി. അപ്പോഴാണ് തൊട്ടുപുറകിൽ നിന്നും, എടി, നീ പേടിച്ചോ? ഞാനുള്ളപ്പോൾ എന്തിനാ പേടിക്കണത്? രാജീവന്റെ ശബ്ദം കേട്ട രാധയ്ക്ക് ഒരു പുതുജീവൻ വന്നതുപോലെ തോന്നി. അവൾ വേഗം തിരിഞ്ഞ് തൻ്റെ പുറകിൽ നിൽക്കുന്ന നിഴൽ രൂപത്തെ കണ്ടു. അടുത്ത നിമിഷം ആ നിഴൽ രൂപത്തെ രാധ ആലിംഗനം ചെയ്തു.
എവിടെ പോയിരുന്നു നീ? ഞാൻ ഞാൻ എത്ര പേടിച്ചെന്നറിയോ നിനക്ക്? ആ ക്രൂര മൃഗങ്ങൾ നിന്നെ വല്ലതും ചെയ്തിരിക്കുമോ എന്ന് ഞാൻ ഭയന്നു.
ഇതും പറഞ്ഞ് രാധ ആ നിഴൽ രൂപത്തെ തൻ്റെ ശരീരത്തോടടുപ്പിച്ചു. അപ്പോഴാണ് രാധ ആ കാര്യം ശ്രദ്ധിച്ചത്. താൻ ആലിംഗനം ചെയ്തിരിക്കുന്നത് ഒരു സ്ത്രീയെയാണ്. അവൾ വേഗം പിന്നോട്ടേക്ക് മാറുവാൻ ശ്രമിച്ചു. പക്ഷേ ആ നിഴൽ രൂപത്തിൻ്റെ കരവലയത്തിനുള്ളിൽ നിന്നും പുറത്തു കടക്കുവാൻ അവൾക്ക് സാധിച്ചില്ല. ഭയത്താൽ ഉറക്കെ അവൾ നിലവിളിച്ചു. എന്നാൽ അതിനു മുൻപ് തന്നെ ആ നിഴൽ രൂപം തൻ്റെ കൊമ്പല്ലുകൾ കൊണ്ട് രാധയുടെ കാണ്ഡത്തെ മൃഗീയമായി കടിച്ചു മുറിച്ചിരുന്നു. ഒന്ന് നിലവിളിക്കാൻ പോലുമാകാതെ രാധയുടെ ശരീരം വിറയ്ക്കുവാൻ തുടങ്ങി. കാണ്ഡത്തിൽ നിന്നും ചുടുരക്തം പുറത്തേക്ക് ചീറ്റി. ആ രക്തം ആർത്തിയോടെ ആ നിഴൽരൂപം നുണയുവാനും തുടങ്ങി. എങ്ങും രക്തത്തിൻ്റെ രൂക്ഷഗന്ധം മാത്രം. പിറ്റേന്ന് രാജീവൻ്റെയും രാധയുടെയും ദുർമരണത്തിൻ്റെ നടുങ്ങുന്ന വാർത്ത അറിഞ്ഞുകൊണ്ടാണ് പിശാചിനിക്കടവിലെ ജനങ്ങൾ ഉറക്കമുണർന്നത്. സംഭവ സ്ഥലത്ത് പോലീസും എത്തിയിരുന്നു. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ആർക്കും യാതൊരു അറിവുമില്ല. ഏതെങ്കിലും വന്യമൃഗങ്ങളുടെ ആക്രമണമായിരിക്കാം ഇതിൻ്റെ പിന്നിലെന്ന് പോലീസ് വിധി എഴുതി. പക്ഷേ ശരീരത്തിലെ മുഴുവൻ രക്തവും ഊറ്റിക്കുടിക്കുന്ന മൃഗമേതെന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് പോലീസിൻ്റെ പക്കൽ ഉത്തരമില്ലായിരുന്നു. രാഘവേട്ടനും മൂസാക്കയും ഇതെല്ലാം കണ്ട് നിശ്ചലരായി നിന്നു. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലത്തെ സംഭവങ്ങൾക്ക് അവർ സാക്ഷിയായിട്ടുള്ളവരാണ്.
ദിവസങ്ങൾ കടന്നുപോയി. എങ്ങും ദുർമരണങ്ങൾ സംഭവിക്കാൻ ആരംഭിച്ചു. പിശാചിനിക്കടവ് പതിയെ ഒരു ശംശാനമായി മാറിക്കൊണ്ടിരുന്നു. പലരും നാടുവിട്ടുപോയി. പല മന്ത്രവാദികളും പിശാചിനിക്കടവിൻ്റെ മണ്ണിലെത്തപ്പെട്ടു. പക്ഷേ അവർ ആരും ജീവനോടെ തിരികെ മടങ്ങിയില്ല. ഒരു പൗർണമി രാത്രിയിൽ പൂർണ്ണചന്ദ്രനെ മറച്ചുകൊണ്ട് കാർമേഘങ്ങൾ മാനത്ത് തിങ്ങി നിന്നു. എങ്ങും ഇടിമുഴക്കവും അതിനു കൂട്ടായി ചെറിയ തോതിൽ ചാറ്റൽ മഴയും പെയ്തുകൊണ്ടിരുന്നു. ശ്രുതി തല തോർത്തിക്കൊണ്ട് ബാത്റൂമിന് പുറത്തിറങ്ങി. എന്നാൽ ആ മുറിയിലാകമാനം തങ്ങി നിന്ന ദുർഗന്ധം ശ്രുതിക്ക് താങ്ങാവുന്നതിന് അപ്പുറമായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ ആ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ശ്രുതി നിരഞ്ജന്റെ അച്ഛനെയും അമ്മയും തിരഞ്ഞു. പക്ഷേ യാതൊരു ഫലവുമുണ്ടായില്ല. അവർ ചിലപ്പോൾ ഉറങ്ങുകയായിരിക്കുമെന്ന ചിന്ത ശ്രുതിയെ അവരുടെ മുറിയിലേക്ക് നയിച്ചു. ശരിക്കും ആ ദുർഗന്ധം അവരുടെ മുറിയിൽ നിന്നാണ് വരുന്നു എന്ന സത്യം ശ്രുതിക്ക് മനസ്സിലായി. പലവട്ടം മുറിയുടെ വാതിൽ തട്ടി വിളിച്ചിട്ടും അകത്തുനിന്ന് യാതൊരു അനക്കവുമില്ല. എന്നാൽ അകത്തുനിന്നും എന്തോ കടിച്ചു പൊട്ടിക്കുന്നതിൻ്റെ ശബ്ദം അവൾക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കിയ ശ്രുതി വേഗം തന്നെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കടന്നു. പക്ഷേ അവിടെ ശ്രുതിയെ കാത്തിരുന്നത് ഭീകരമായൊരു കാഴ്ചയായിരുന്നു. നിലത്ത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിരഞ്ജന്റെ അമ്മയും കട്ടിലിൽ ജീവന്റെ ചെറിയ തുടിപ്പോടെ കിടക്കുന്ന നിരഞ്ജന്റെ അച്ഛനെയുമാണ്. എന്നാൽ മറ്റൊരു കാഴ്ച കൂടി ശ്രുതി അവിടെ കണ്ടു. നിരഞ്ജന്റെ അച്ഛന്റെ മുകളിലായി ഒരു സ്ത്രീരൂപം വായുവിൽ പറന്നു നിൽക്കുന്നു. ഒന്ന് അനങ്ങാൻ പോലും ആകാതെ പൂർണ്ണ ഗർഭിണിയായ ശ്രുതി അവിടെ തന്നെ നിന്നു. ഭയത്താൽ ശബ്ദം പുറത്തു വരുന്നില്ല. പെട്ടെന്ന് വായുവിൽ പാറി നടന്ന പിശാചിനുടെ നോട്ടം ശ്രുതിയിലേക്ക് തിരിഞ്ഞു. അവളുടെ ഗർഭപാത്രത്തിൽ വീക്ഷിച്ചുകൊണ്ട് ആ സ്ത്രീരൂപം തൻ്റെ നാവ് കൊണ്ട് അധരങ്ങളിൽ പറ്റിക്കിടന്ന രക്തത്തുള്ളികൾ വളരെ ആസ്വദിച്ച് നുണയുവാൻ തുടങ്ങി. അടുത്ത നിമിഷം ഒരു ഊളിയെപ്പോലെ അലറിക്കൊണ്ട് ശ്രുതിക്ക് നേരെ പാഞ്ഞെടുത്തു. തൻ്റെ കുഞ്ഞിന് യാതൊന്നും സംഭവിച്ചുകൂടാ എന്ന മാതൃസ്നേഹം ശ്രുതിയിൽ ഒരു പുതുജീവനേകി. അവൾ വേഗം തന്നെ തൻ്റെ കരങ്ങളാൽ അടിവയറിനെയും താങ്ങിക്കൊണ്ട് പുറത്തേക്കോടി. എന്നാൽ ആ പിശാചിനിയും അവളെ വിടുന്ന മട്ടില്ല. കാട്ടുപനകൾക്കിടയിൽ കൂടി നിലവിളിച്ചുകൊണ്ട് ശ്രുതി മുന്നോട്ടേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു. തൊട്ടുപുറകിലായി നന്ദിനി എന്ന പിശാചിനിയും. ആ ദുർരക്ഷസിൻ്റെ ശരീരത്തിൽ നിന്നും വമിക്കുന്ന രക്തത്തിൻ്റെ രൂക്ഷഗന്ധം അവിടെയെല്ലാം തങ്ങി നിന്നു.
കാർ മേഘങ്ങൾക്കിടയിൽ കൂടി വരുന്ന പൂർണ്ണചന്ദ്രന്റെ ചെറു വെളിച്ചത്തിന്റെ സഹായത്തോടെ ശ്രുതി തനിക്കാവുന്ന വേഗത്തിൽ മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. പിന്നിൽ നിന്നും ആ പിശാചിനിയുടെ അലർച്ച പലപ്പോഴായി ശ്രുതിയെ ഭയത്തിന്റെ മുൾമുനയിലെത്തിച്ചു. ചീവീടുകളുടെ ശബ്ദം കൂടിക്കൂടി വന്നു. തൻ്റെ കൂർത്ത നഖങ്ങളാൽ ആ പിശാചിനി ശ്രുതിയെ പലപ്പോഴായി പിന്നിൽ നിന്ന് മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലെപ്പോഴോ ഒരു വൃക്ഷത്തിന്റെ വേരിൽ തട്ടി ആ നിറഗർഭിണി നിലത്ത് വീഴുകയും തുടർന്ന് ആ വീഴ്ചയിൽ അവളുടെ ബോധം നഷ്ടപ്പെടുകയും ചെയ്തു. ശ്രുതിയുടെ നെറ്റിയിൽ നിന്നും ചെറിയ രീതിയിൽ രക്തം പുറത്തേക്ക് ഒഴുകുന്നുണ്ടായിരുന്നു. ആ ചുടുരക്തത്തിന്റെ ഗന്ധം ആസ്വദിച്ച ഗർഭപിശാചിനിയുടെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടു. ഒരു ഭ്രാന്തിയെ കണക്ക് ആർത്തു വിളിച്ചുകൊണ്ട് ശ്രുതിക്ക് നേരെ പാഞ്ഞെടുത്തു. പക്ഷേ ആ സ്ത്രീരൂപത്തിന് ശ്രുതിയെ തൊടുവാൻ പോലും സാധിച്ചില്ല. പൂർണ്ണ ഗർഭിണിയായ ആ സ്ത്രീക്ക് ചുറ്റും കാവലായി നാഗങ്ങൾ നിന്നു. പിന്നീട് അവിടെ നടന്നത് മനുഷ്യർക്ക് അപ്രാപ്തമായ കാര്യങ്ങളായിരുന്നു. അവിടെ നടന്ന ഘോര യുദ്ധത്തിൽ കാട്ടുപനകൾ സാക്ഷ്യം വഹിച്ചു. അവസാനം ഗത്യന്തരമില്ലാതെ ആ പിശാചിനി പിൻവലിഞ്ഞു. അവിടെ വീശിയ ഒരു തണുത്ത കാറ്റിൽ നന്ദിനി എന്ന പിശാചിനി മാഞ്ഞുപോയി. ശ്രുതി കണ്ണുകൾ തുറക്കുമ്പോൾ തനിക്ക് ചുറ്റും ആളുകളും പോലീസുകാരും നിൽക്കുന്നതാണ് അവൾ കണ്ടത്. മെല്ലെ അവൾ എഴുന്നേൽക്കുവാൻ ശ്രമിച്ചു. പക്ഷേ ആകുന്നില്ല.
വേണ്ട, എഴുന്നേൽക്കാൻ ശ്രമിക്കണ്ട. കാലിൽ ചെറിയ പരിക്കുണ്ട്. പിന്നെ കുഞ്ഞിനൊന്നും പറ്റിയില്ല കേട്ടോ, പേടിക്കണ്ട.
ശ്രുതിയുടെ വയറ് തൊട്ടുകൊണ്ട് ഡോക്ടർ മേരി പറഞ്ഞു. അപ്പോഴും മാത്രമാണ് ഇന്നലെ നടന്ന സംഭവങ്ങൾ ശ്രുതിയുടെ മനസ്സിൽ വന്നു നിറഞ്ഞത്. ഭയത്തോടെ ശ്രുതി ചുറ്റും നോക്കി. താനിപ്പോൾ കിടക്കുന്നത് നാഗക്കാവിന് മുന്നിലാണെന്ന സത്യം അവളുടെ മനസ്സിന് ആശ്വാസമേകി. ആ പിശാചിന് തന്നെ ഒന്നും ചെയ്യാത്തതിന് കാരണവും അവൾക്ക് ബോധ്യമായി. ശ്രുതി തൊഴുകൈയോടെ നാഗത്തറയ്ക്ക് മുന്നിൽ സന്തോഷത്താൽ ഏങ്ങിക്കരഞ്ഞു. അല്പസമയത്തിനു ശേഷം ശ്രുതിയെ ഒരു സ്ട്രെച്ചറിൽ കിടത്തിക്കൊണ്ട് പാതയോരത്ത് നിർത്തിയിരുന്ന ആംബുലൻസിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ആരുടെയും കണ്ണിൽപ്പെടാതെ ഒരു നായ വളരെ അരിശത്തോടെ ക്രൂരമാർന്ന കണ്ണുകളോടെ ശ്രുതിയെ നോക്കുന്നുണ്ടായിരുന്നു. ആരാണ് ഈ നന്ദിനി? അവൾ എങ്ങനെയാണ് ഒരു പിശാചിനിയായത്? ഈ ഗ്രാമത്തിന് എങ്ങനെയാണ് പിശാചിനി കടവെന്ന പേര് വന്നത്? ഇതുപോലത്തെ ഒരായിരം ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുമുണ്ടാകും. അതിനെല്ലാം ഉത്തരമായി ഉടൻ വരുന്നു നന്ദിനി എന്ന ഗർഭപിശാചിനി. കേൾക്കാൻ മറക്കരുത്.